പാൽക്കപ്പയാണ് ഉണ്ടാക്കുന്നത്. അപ്പം കപ്പ ആദ്യം അരിഞ്ഞ് അത് വെള്ളം ഒഴിച്ച് ആദ്യത്തെ വെള്ളം നമ്മൾ കളയണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളവും ഉപ്പും ഒഴിച്ച് വേവിക്കത്തുള്ളൂ. ഞാൻ ആ കപ്പ ആദ്യം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് തിളയ്ക്കുമ്പം ഈ വെള്ളം ഊറ്റിയിട്ട് വേറെ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് നമ്മൾ ഒരു 4-5 വിസിൽ കേൾക്കുന്നിടം വരെ അത് വേവിക്കണം. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളി, ഒരു 10 ചെറിയ ഉള്ളി, ഒരു 4 വെളുത്തുള്ളി, 2 പച്ചമുളക്. അത് പിന്നെ ചതച്ചിടാൻ, അത് ഞാൻ പിന്നെ കാണിക്കാം. പിന്നെ 1 കപ്പ് തേങ്ങ, അത് തേങ്ങാപ്പാൽ എടുക്കാനാണ്. വെള്ളം ഞാനത് ഊറ്റിക്കളഞ്ഞിട്ട് രണ്ടാമത് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ടിട്ട് അത് അടച്ചു വെച്ച് ഒരു 4 വിസിൽ കേൾക്കുന്നിടം വരെ, ഓരോ കപ്പയുടെ വേവനുസരിച്ച് എന്നാലും ഒരു 4 വിസിൽ കേൾക്കുന്നിടം വരെ ഇതൊന്ന് വേവിക്കണം. അപ്പോഴത്തേക്ക് ഞാൻ ഇതൊക്കെ ചതച്ചിട്ട് വരാം. ഇനി നമുക്ക് ഈ കപ്പ ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തിട്ട് നമുക്കിത് ഈ ചതച്ചുകൊണ്ട് വന്ന ഇതൊക്കെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യമേ ഈ ഉള്ളിയുടെ കൂട്ടും കൂടെ ഇതിനകത്തിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. തേങ്ങാപ്പാൽ ആദ്യം കുറച്ചൊഴിക്കാം, എന്നിട്ട് മിക്സ് ചെയ്യാം. ബാക്കിയും കൂടെ ഒഴിക്കാം. നമുക്ക് മിക്സറിൽ നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ഗ്യാസിലോട്ട് വെക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് താളിക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഇത് താളിക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണ്: കടുക്, ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില. അപ്പോൾ കപ്പ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കതെടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി താളിക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് എണ്ണ ഒഴിക്കാം. കടുകിടാം, ചെറിയ ഉള്ളി ഇടാം. ചെറിയ ഉള്ളി ഒന്ന് മൂക്കുമ്പം നമുക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ഇടാം. അപ്പോൾ ഉള്ളി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇടാം. ഇനി നമുക്കിത് കപ്പയിലോട്ടെടുത്ത് ഒഴിക്കാം. താളിച്ചൊക്കെ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്നെല്ലാം കൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞിപ്പം എല്ലാം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കഴിക്കാം. ബീഫ് കറിയുടെ കൂടെയും മീൻ കറിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഏറ്റവും ടേസ്റ്റ് ബീഫ് കറിയുടെ കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.